ഇന്ന് നമുക്കേ ഒരു അമ്പഴങ്ങ അച്ചാറാക്കാം. തീരെ ചെറുതാണ് ഇത്. ഞാൻ മൈസൂരിൽ നിന്ന് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്. തീരെ കുഞ്ഞ് അമ്പഴങ്ങ. അപ്പൊ നാത്തൂൻ വന്നിട്ടുണ്ട്, അവൾക്ക് ഇച്ചിരി കൊടുത്തു വിടണം അച്ചാറ്. അപ്പൊ ഒരു അമ്പഴങ്ങ അച്ചാർ സ്പീഡിൽ നമുക്ക് ആക്കാം കേട്ടോ. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പൊ നമുക്കേ നമ്മുടെ അമ്പഴങ്ങേനെ ഒന്ന് നല്ലെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാവേ, അല്ലെങ്കിൽ പൂത്തു പോകും. അതുകൊണ്ടാ കുറെ നേരം ഇട്ടാക്കരുത്. കുറെ നേരം ഇട്ടാക്കിയാൽ വെന്ത് പോകും. ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അമ്പഴങ്ങയുടെ കളറ് മാറിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് വേഗം ഇങ്ങ കോരിയെടുക്കാം കേട്ടോ. നമ്മൾ അമ്പഴങ്ങേനെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ആ എണ്ണ കളയണ്ട കേട്ടോ, അതേ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. അപ്പൊ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി ഇനി നമുക്ക് കറിവേപ്പില, ഒരു നുള്ളു കുരുമുളക് ഇട്ട് കൊടുക്കാവേ. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം ഒരു ഗോൾഡൻ കളർ ആവണം. അപ്പൊ നമുക്കിതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ പച്ചമുളക്, അത് കുറച്ച് എടുത്തിട്ടുള്ളൂ, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മുളകെല്ലാം നല്ല അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കി കേട്ടോ, കാരണം എണ്ണ തിളച്ചോണ്ടിരിക്കുവല്ലേ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കിലോയ്ക്ക് ഞാൻ നൂറ് ഗ്രാം മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തന്നെ തീ ഓഫ് ആക്കിയെന്ന് വെച്ചാൽ എല്ലാം കരിഞ്ഞു പോഞ്ഞു പോകും. ഇനി നമുക്ക് ചെറിയ രണ്ട് ടീസ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇടേണ്ടത് കായമാട്ടോ. നമ്മൾ അച്ചാർ പൊടി ഉപയോഗിക്കാത്തതുകൊണ്ട് കായം കുറച്ച് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ നല്ല വൃത്തിയിൽ എണ്ണയിലൊന്ന് മൂപ്പിക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കിയിട്ടേ ഒരു ശകലം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മുടെ അമ്പഴങ്ങയ്ക്ക് നല്ല പുളിയുള്ളത്, വിനാഗിരി അധികം വേണ്ട. അപ്പോൾ ഒരു ശകലം ഒഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തിളച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ അമ്പഴങ്ങേനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഒരു ഐറ്റവും കൂടി ഇതിൽ വരാനുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പ്, അച്ചാറിന്റെ മെയിൻ ഉപ്പാണ്. അപ്പൊ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ എല്ലാരും വിചാരിക്കും ലാസ്റ്റ് തന്നെ ഉപ്പിടുന്നത്. അതെന്നു വെച്ചാൽ അരപ്പിലോട്ട് ഉപ്പിട്ടാൽ നമുക്കൊരു ഐഡിയ എനിക്ക് കിട്ടില്ല. ഇതാകുമ്പം കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എത്ര ഉപ്പ് വേണ്ടി വരും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാ കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നല്ല സൂപ്പർ അച്ചാറായിരിക്കും. ഒരാഴ്ച അങ്ങ് ഇരിക്കണം മക്കളെ. നല്ല അമ്പഴങ്ങയിലോട്ടൊക്കെ അങ്ങ് പിടിച്ച്, ചെറിയ പൊടി അമ്പഴങ്ങ കേട്ടോ, ഒട്ടും മൂത്തല്ല, കുഞ്ഞു കുഞ്ഞു അമ്പഴങ്ങയാ. കണ്ടോ? നമ്മൾ ഈ അച്ചാറെല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഒരു ബാലൻസ് ചെയ്യാൻ ഒരു ശകലം മധുരം ഇട്ട് കൊടുക്കുന്നതല്ല കേട്ടോ. ഞാനൊരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ അരപ്പൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റും ആവും. ആ എരിവും ഇതെല്ലാം കൂടി പിടിക്കുമ്പോൾ അച്ചാർ കൂട്ടാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, സംഭവം അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മുടെ അച്ചാറൊക്കെ നല്ല സൂപ്പർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി ഞാൻ അരപ്പൊന്നെടുത്ത് എൻ്റെ കയ്യിലൊന്ന് നോക്കട്ടെ.
നല്ല ചാറാട്ടോ. ശരിക്കും ഇതിന്റെ രുചി വരണം ഒരാഴ്ച പിടിക്കും എന്താണേലും അച്ചാറിട്ടിട്ട്. നിങ്ങൾ ഇതുപോലെ ഇട്ട് നോക്കിയാൽ പൂക്കത്തേ ഇല്ല. അമ്പഴങ്ങനെയൊക്കെ ഒന്ന് എണ്ണ വാട്ടി എടുത്തിട്ട് ഇടുവാണെങ്കിൽ ഒരിക്കലും പൂക്കില്ല. കുറേ നാളിരിക്കും. ഒരു കെമിക്കലും ഒന്നും നമ്മൾ വീടുകളാക്കുമ്പോൾ ചേർക്കുകയല്ലോ. അപ്പൊ എത്ര നാൾ വേണേലും ഇരിക്കും. ഇട്ട് നോക്കിയോട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.